നമസ്കാരം. നിയമസഭയിൽ വളരെ ആർജവത്തോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനും കഴിവുള്ള ഒരു MLA ആണ്, ഒരു പ്രതിപക്ഷ MLA ആണ് CONGRESS MLA ആയ mathewkuzhalnadan. ഇതിന് മുന്നേയും പലതവണ സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങൾ അദ്ദേഹം സഭയിൽ നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ mathewkuzhalnadan നടത്തിയിട്ടുള്ള നിയമസഭാ പ്രസംഗങ്ങളും വളരെ ഗുരുതരമായ ആരോപണങ്ങളുമെല്ലാം ചെറുതായിട്ടൊന്നുമല്ല ഭരണപക്ഷത്തെ അലോസരപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടൻ്റെ നിയമസഭാ പ്രസംഗം കേരളം ഒന്നാകെ അതീവ ശ്രദ്ധയോടുകൂടി കേൾക്കാറുണ്ട്. ഇന്നും അത്തരത്തിലുള്ള ഒരു പ്രസംഗം മാത്യു കുഴൽനാടൻ്റെ ഭാഗത്തു നിന്നും നിയമസഭയിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ വിഷയം എന്നത് കേരളം വിട്ടുപോകുന്ന വിദ്യാർത്ഥികളെയും കുറിച്ചാണ്. അതായത് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി ഒരു വലിയ വിഭാഗം യുവജനങ്ങൾ കേരളം വിട്ടുപോകുന്നുണ്ട്. ഇത് സംസ്ഥാനത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്ന ഗൗരവപൂർണമായ ഒരു വിഷയമാണ് അടിയന്തര പ്രമേയമായി mathewkuzhalnadan കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ എന്താണ് കേരളത്തിന് സംഭവിച്ചത് എന്ന് വ്യക്തമായി പറഞ്ഞു വയ്ക്കുന്നു. അതായത് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത് കേരളത്തിലെ യുവജനങ്ങളിൽ ഒരു നല്ലൊരു വിഭാഗം ആളുകളും എങ്ങനെയെങ്കിലും 18 വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്ത് കടന്നാൽ മതി എന്നൊരു മാനസികാവസ്ഥയിലാണ്. അവർ മെച്ചപ്പെട്ട അവസരങ്ങൾ, അത് വിദ്യാഭ്യാസത്തിനായിക്കോട്ടെ തൊഴിലിനാകട്ടെ, അത് പുറത്തു മാത്രമേയുള്ളൂ. കേരളത്തിൻ്റെ ഒരു യുവാക്കൾ വാങ്ങുന്ന ഒരു ശമ്പളം അത് ഒരു ശരാശരി 6,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ്. വാർഷിക ശരാശരി കണക്കുകൾ, മറ്റ് നഗരങ്ങളിലെ വാർഷിക ശരാശരി കണക്കുകൾ അദ്ദേഹം നിയമസഭയിൽ ഉന്നയിക്കുന്നുണ്ട്. ഹൈദരാബാദ് പോലുള്ള, ചെന്നൈ, ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിലൊക്കെ കേരളത്തിലെ യുവാക്കൾ വാങ്ങുന്ന ശമ്പളത്തേക്കാൾ വളരെ കൂടിയ ശമ്പളമാണ് അവിടങ്ങളിലെ യുവാക്കൾ വാങ്ങുന്നത്. അവർക്ക് വലിയ തൊഴിലവസരം അവിടെയുണ്ട്. അത് കേരളം വലിയ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച നേടാത്തത് കൊണ്ടാണ് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായത് എന്ന് വളരെ സംക്ഷിപ്തമായും വ്യക്തമായും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കേരളത്തിൽ സ്വകാര്യ നിക്ഷേപം അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ തന്നെ വിദേശ നിക്ഷേപം കേരളത്തിലേക്ക് എത്തുന്നില്ല. അതിനുമപ്പുറം തൊഴിലില്ലായ്മ ഇവിടെ രൂക്ഷമാവുകയാണ്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ കശ്മീരിനേക്കാൾ പിന്നിലാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രശ്നം ഉദിക്കുന്നുണ്ട്. ഇത് ഈ കേരളത്തിലെ യുവാക്കളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇക്കാര്യങ്ങളെയൊക്കെ ഖണ്ഡിച്ചുകൊണ്ട്, അതായത് കേരളം എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നൊക്കെയുള്ള കവിതാശകലങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ ഈ ആരോപണത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം പറയുന്ന വസ്തുതകൾ അത് തീർച്ചയായും ഭരണപക്ഷത്തെ അലോസരപ്പെടുത്തുന്നതായിരുന്നു. പ്രത്യയശാസ്ത്രപരമായ പിടിവാശി കാരണം സാമ്പത്തികമായി വളർച്ച കൈവരിക്കാനുള്ള പല അവസരങ്ങളും കേരളം നഷ്ടപ്പെടുത്തി. അത് ബാംഗ്ലൂരിലേക്ക് വഴിമാറി, ചെന്നൈയിലേക്ക് വഴിമാറി, ഹൈദരാബാദിലേക്കും വഴിമാറി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ രീതിയിൽ ഇങ്ങനെ തന്നെ കടന്നുപോയാൽ ജാതിയും മതവും അതുപോലെ ലോകത്തൊരിടത്തും വേണ്ടാത്ത പല പ്രത്യയശാസ്ത്രങ്ങളും നമ്മൾ മുറുകെ പിടിച്ചിരുന്നാൽ ഒരു സമൂഹമെന്ന നിലയിൽ പുരോഗമന കാലഘട്ടത്തിൽ ഈ ലോകത്തിനൊപ്പം സഞ്ചരിച്ചു പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാകും എന്ന വസ്തുതയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടച്ചധിക്ഷേപിക്കുന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയിൽ ഉടക്കിയാണ് പല കാര്യങ്ങളും കേരളത്തിലേക്ക് കടന്നു വരാതെ കൊഴിഞ്ഞു പോയിട്ടുള്ളത്. അതായത് രാജ്യത്താദ്യമായി ഒരു ടെക്നോ പാർക്ക്, ഒരു IT park വരുന്നത് കേരളത്തിലെ തിരുവനന്തപുരത്താണ്. പക്ഷേ ആ ഒരു നേട്ടം, ആ ഒരു മുന്നേറ്റം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അത് മറ്റ് നഗരങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് കേരളം പിന്നിലേക്ക് ആവുകയും ചെയ്തിരുന്നു. അവസരങ്ങൾ വിദ്യാർത്ഥികൾക്കാകട്ടെ തൊഴിൽ തേടുന്നവർക്കാകട്ടെ അത് കേരളം നിഷേധിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ നിലവാരമില്ലാത്ത നയങ്ങൾ തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ